അപ്പോൾ ഇന്ന് തിരുവോണ ദിവസം ഓണസദ്യ കഴിക്കാൻ ഹയാത്ത് സെൻട്രിക് ജുഹുവിലാണ് പോയത്. കുറച്ച് ദൂരമുണ്ട്, എന്നാലും ഒരു മണിക്കൂർ ട്രാവലുണ്ട്. എന്നാലും ഒന്നൊന്നര മണിക്കൂർ എടുത്തു. ബോംബെയിലെ ട്രാഫിക്കല്ലേ. നല്ല ആംബിയൻസ് ആയിരുന്നു. നല്ല കേരളം പോലെ അവരൊരുക്കി വെച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ തനതായ സംഭവങ്ങളൊക്കെ റെഡിയാക്കി. ദാ ഇല വന്നു ആദ്യം, പിന്നെ എല്ലാ വിഭവങ്ങളും ഉണ്ട്. നോക്കൂ, എല്ലാ സാധനങ്ങളും നല്ല പോലെ നല്ല ചൂട് പാർന്ന ചോറ്. ചോറ് അല്പം കൂടെ വേവാനുണ്ടായിരുന്നു തോന്നുന്നു. ബാക്കി കറികളൊക്കെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ് പരിപ്പ് നമ്മുടെ പരിപ്പല്ല, വേറെ പരിപ്പൊരു ഇവിടെയൊക്കെയുള്ള ദാലിട്ടുണ്ടാക്കിയിരിക്കുന്ന. എന്നാലും അത് ടേസ്റ്റി ആയിരുന്നു. ഫുഡൊക്കെ വളരെ ടേസ്റ്റിയാണ് ആയിരുന്നു. വയറിന് ഭയങ്കര കംഫർട്ടബിളായിരുന്നു. നല്ല ആഹാരമായിരുന്നു. ആഹാ, ആക്ച്വലി ഫൈവ് സ്റ്റാർ ഫുഡാണ്, ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ. അപ്പം അതിൻ്റേതായ നിർത്തിയിട്ട് ഇത് പടവലങ്ങയും പരിപ്പ് കൂടിയിട്ടൊരു കറി. പിന്നെ നല്ല വലിയ വലിയ കഷ്ണമായിരുന്നു അവിയലിനകത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൂട്ടുകറി, ബീറ്റ്റൂട്ട് തോരൻ, പച്ചടി, കിച്ചടി, ആ കാളൻ, ഓലൻ എല്ലാം ഉണ്ടായിരുന്നു. ഇഞ്ചിക്കറി, തോരൻ, പിന്നെ പപ്പടം. ഈ അച്ചാർ നല്ല ടേസ്റ്റിയാണ്. വലിയ കഷ്ണമായിരുന്നു, പക്ഷെ ഇച്ചിരി പുളിപ്പൊക്കെ ആയിട്ട്. പിന്നെ സാമ്പാർ വന്നു. സാമ്പാർ കൂട്ടി കഴിച്ചു. സാമ്പാർ അല്പം വെള്ളമായിരുന്നെങ്കിലും നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. വിളമ്പിയതെല്ലാം ഇവിടുത്തുകാരായിരുന്നു, പക്ഷെ നമ്മുടെ കേരള തനതായ കേരള വേഷത്തിലാണ്. പിന്നെ ഇതൊരു കരിക്കും നാരങ്ങയും കൂടി ചേർത്തൊരു കോക്ടെയിലാണ്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ ഇവിടുത്തെ നമ്മുടെ കേരള തനതായ സ്റ്റൈലിൽ അവർ ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രസമേ ഉള്ളായിരുന്നു, പുളിശ്ശേരി ഇല്ലായിരുന്നു. അങ്ങനെ രസം കഴിഞ്ഞു. പിന്നെ പായസമാണ്, സേമിയ പായസം ഉണ്ടായിരുന്നു. പിന്നെ പരിപ്പ് പായസം ഉണ്ടായിരുന്നു. പരിപ്പ് അവരുടെ പരിപ്പാണ്, അതൊന്നും എനിക്കത്ര സുഖിച്ചില്ല. പിന്നെ നമ്മുടെ അടപ്പായസം ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും അവരുടെ രീതിയിലായിരുന്നു കൊണ്ട് നമുക്ക് നമ്മുടെ രീതിയിൽ കഴിക്കണ്ടേ. അപ്പോൾ പഴം എടുത്തു, പിന്നീട് പപ്പടം ഇട്ട് അങ്ങനെ നമ്മുടെ ഒതൻറ്റിക് കേരള സ്റ്റൈലിൽ ഞാൻ കഴിച്ചു. എന്തായാലും നല്ല ടേസ്റ്റി ആയിരുന്നു. അതൊക്കെ കൊള്ളാം, നല്ല ടേസ്റ്റിൽ അവർ നല്ലപോലെ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റിൽ മോര് ഉണ്ടായിരുന്നു, മോര് കുടിച്ചു. എൻ്റെ ഇല എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഫുഡ് വേസ്റ്റാക്കുന്ന സ്വഭാവം പണ്ടേയില്ല. ഇതൊരു ചായക്കട സെറ്റപ്പ് ഉണ്ടാക്കിയിരുന്നു. കേരള തനതായ സ്റ്റൈല് ശൈലിയിൽ അവരെല്ലാ കാര്യങ്ങളും ഒരുക്കിയിരുന്നു. നല്ല രസമായിരുന്നു. ഒരു ഓണം മൂഡ് തന്നെയായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. Thanks to Hayat.